ഈ സമ്മേളന വേദിയുടെ തൊട്ടു പിന്നിലുള്ള ആ കുന്നിൻ ചെരിവ് അത് ഏതാണെന്ന് നമ്മുടെ ഇവിടുത്തെ മുസ്ലിം ജനവിഭാഗത്തോട് പൗരത്വം തെളിയിക്കാൻ അതിന് രേഖകൾ ഹാജരാക്കണമെന്ന് പറയുന്നവർക്ക് ഈ കുന്നിൻ ചെരിവ് ഏതാണെന്നറിയോ? ഇല്ലെങ്കിൽ അതറിയണം. എന്തായിരുന്നു നമ്മുടെ നാട്? സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ ഓരോ വിഭാഗവും വഹിച്ച പങ്കെന്താണ് എന്നപ്പോഴാണ് മനസ്സിലാവുക. ഇവിടെയാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയും അനുയായികളെയും വെടിവെച്ച് കൊന്നത്. ആ ധീരനും വീരനുമായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ തലവൻ പറഞ്ഞു, എന്നെ നേർക്ക് നേരെ നിന്ന് വെടിവെക്കണം, പിന്നിൽ നിന്ന് വെടിവെക്കരുത്, കണ്ണ് കെട്ടേണ്ടതില്ല. അത്രയും വലിയ ധീരന്മാർ നേതൃത്വം കൊടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നാടാണിത്. അത് മനസ്സിലാക്കാൻ തയ്യാറാവണം. ഇപ്പോഴും നാം ചെവി നല്ലതുപോലെ കൂർപ്പിച്ചു വെച്ചാൽ ആ